പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു ഖുർആാൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ് വർഷം നിരന്തരമായി രാവും പകലും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സയ്യിദുനാ നൂഹ് നബി ആദ്യമായി മത നിയമങ്ങൾ കൊണ്ട് ശരിയത്വമായി ജനങ്ങളിലേക്ക് പ്രബോധനകുന്ന പ്രവാചകനല്ലയോ സയ്യിദുനാ നൂഹ് നബി ബഹുമാനപ്പെട്ടവർ അതിതീഷ്ടമാകുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം രാവും പകലും നിരന്തരമായി നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതമായ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ടവർ അവസാനം അള്ളാഹുവിനോട് അപരാതിപ്പെടുകയാണ് അള്ളാഹു സമൂഹത്തിന്റെ പാപം പുറപ്പിച്ചെടുക്കാൻ പല രീതിയിലുള്ളതാകുന്ന പണികൾ ബഹുമാന

അതുകൊണ്ട് ഖുറാൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹ്റം രക്ഷപ്പെടാനുള്ള ആ ആ തുറക്കണേ രക്ഷാകുർന്ന് വഴികളിലേക്ക് ഒന്ന് കടന്നുവരണേ പങ്ങളെ നിന്നെ മാടി വിളിക്കുകയാണ് Tu está estamos... no അവരോട് പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിനോട് പൊറക്കലിനെ തേടനെ ഈ ലോകത്തിന്റെ സിട്ടി ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന കരുത്തത്തിലൂടെ ഉളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശനികൾ ും കാണാൻ സാധിക്കാത്ത അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചനത്തിനർത്തിക്കണേ യിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ കുടുംബാദികളെ പാഠമാണ് പാഠമാണ് ഖുർആനിലൂടെ ഖുർആനിലൂടെ അള്ളാഹു അള്ളാഹു പരിശുദ്ധമായ മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യവാനാണ് അവന് റഹീമാണ് തീർന്നില്ല തീർന്നില്ല യുറസിറ പഠിച്ചേ ചെറുപ്പക്കാരാ പ്രിയപ്പെട്ടോ ോകത്ത് അള്ളാഹു സുബരഹൂത്താരുണ്യത്തിൻ്റെ മഴ നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നിങ്ങൾ അത് ചൂടുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പ്രയാസം കൊണ്ട് നിലകൊള്ളുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ ആകാശത്തിൽ നദിപനായ അള്ളാഹു വാനലോകത്തു നിന്ന് ഇതാ സുന്ദരമായ കാരുണ്യത്തിൻ്റെ മഴ അള്ളാഹു നിങ്ങൾ കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാകും നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ എനിക്ക് സമ്പത്തില്ല ഉസ് കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുറാനാണ് പറയുന്നത് വിശ്വാസമുള്ളവരെ അള്ളാഹു വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കിൽ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറസ്ലിങ്ങളിൽ വ്യക്തമായി വിശ്വാസം ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹു നിനക്ക് സമ്പത്ത് നൽകുമേ നീ നൽകുമേർ അധികരിപ്പിച്ചാലെങ്കിലെന്ന് ഹബീബൊന തീർന്നില്ല തീർന്നില്ല പുറ വീണ്ടും ഓഫറ നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളെല്ലാകു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അല്ലാതെ വർഷിച്ചു നൽകും നിനക്കെല്ലാകു സമ്പത്ത് അധികരിപ്പിക്കും

ായ വിധങ്ങൾ അവിടുത്തെ നാവിലൂടെ പഠിപ്പിക്കുകയാണ് വയജ അല്ലക്കും അനഹാറ സ്വർഗീയമാകുന്ന അരുവികൾ അല്ലാഹു അവർക്ക് സമ്മാനിക്കുമേ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും അല്ലാഹു അവർക്ക് നൽകുമേ എന്ന് വിശുദ്ധമായ കുറേ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നവരെ ദാരിദ്ര്യത്തിൽ അമർന്ന് ജീവിക്കുന്നവരെ

നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അള്ളാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അല്ലാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരം ആഹാരമല്ലാഹു നീ അറിയാത്ത മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്ക് നിനക്കല്ലാഹു കാരുണ്യത്തിൻ്റെ മഴ വർഷിച്ചു നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അള്ളാഹു നിനക്ക് സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ് തീർന്നില്ല അള്ളാഹു നിനക്ക് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുരിയാവിൽ ഇസ്തമൊല്ലിയവരേ നിരക്ക നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അള്ളാഹു നൽകമേ സ്വർഗീയമാകുന്ന അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ വയജല്ലക്കും വയജല്ലും അൻഹോ അതിനാണ് സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം മഹത്വം നമ്മൾ ഓർക്കോ എത്ര എത്ര പക്ഷെ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് ചെല്ലിൻ ഗുണമേറെ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ വിക്കറുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്ന സമയം എടുക്കും എത്ര എത്ര ദിക്കറുകളാണ് നാഥനാകുന്ന റബ്ബിനോട് സർവ്വവിധ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് തൗപ ചെയ്യുന്നില്ലയോ തൗപ ചെയ്യുന്നില്ലയോ എന്താണ് ഇതിന്റെ മഹത്വം ഓതിക്കൊണ്ട് സമൂഹത്തെ ഉത്ബോധനം നടത്തുകയാണ് عليكم مدرارا ويمددكم باوال وبنين ويمددكم باوال وبنين ويجعل لكم جنات ويجعل لكم انهارا പരിശുദ്ധമായ ഖുർആൻ സൂറത്തു അല്ലാഹു സുബ്ഹാനഹു വ്യക്തമായി പഠിപ്പിക്കുകയാണ് വർഷം നിരന്തരമായി രാവും പകലും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സയ്യിദുനാ നൂഹ് നബി അലൈഹി സലാം ആദ്യമായി മതനിയമങ്ങൾ കൊണ്ട് ശരീരത്തുമായി ജനങ്ങളിലേക്ക് സയ്യിദുനാ നൂഹ് നബി അലൈഹി സലാം ബഹുമാനപ്പെട്ടവർ അതിതീക്ഷമാകുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം രാമം പകലും നിരന്തരമായി നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതമായ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ടവർ അവസാനം അള്ളാഹുവിനോട് അപരാധിപ്പെടുകയാണ് അള്ളാഹു ആ സമൂഹത്തിന്റെ പാപം പൊറപ്പിച്ചെടുക്കാൻ പല രീതിയിലുള്ളതാകുന്ന പണികൾ ബഹുമാന പറഞ്ഞു കൊടുത്തു നിങ്ങളുടെ അല്ലാഹു പൊറുക്കുന്നതാണ് അതാണ് തെറ്റുകുറ്റങ്ങളെല്ലാ പറഞ്ഞത് എടുത്തു ധരിക്കുകയാണ് ഇത് കേവലം നൂഹ് നബി അലൈഹിന്റെ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ നബി ഹബീബായറക്കപ്പെട്ട കലാമാണ് ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ കാറ്റലോഗാണ് ആണ് ഇതവർക്കുള്ള അതുകൊണ്ട് ഖുറാൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുരം രക്ഷപ്പെടാനുള്ള ആ തുറക്കണേ ആ റാനിന്റെ വഴികളിലേക്ക് ഒന്ന് കടന്നു വരണേ പെങ്ങളെ മാടി വിളിക്കുകയാണ് നാം അവരോട് പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിനോട് പുറക്കരണനെ ഈ ലോകത്തിൻ്റെ സൃഷ്ടികർത്താവാണവൻ ഈ ലോകത്തിൻ്റെ പരിപാലകനാണവൻ ഈ ലോകത്തിൻ്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിൻ്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന കരുത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ ത്തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് റബ്ബക്കും നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചനത്തിന് അർത്ഥിക്കണേ അർത്ഥിക്കണേ കാന ഓക്കാന കർണാടകയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ റോഹേബയാടുംബാധികളെ പഠിച്ചു വെക്കേണ്ട പരിചയിപ്പിക്കുകയാണ് ഖുർആാനൂടെ മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യ ാണ് അവന് റഹീമാണ് റഹീമാണ് തീർന്നില്ല തീർന്നില്ല യുറസിറ

കാരുണ്യത്തിൻ്റെ മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നൽകുമേത കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് അള്ളാഹു നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ എനിക്ക് സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുർആൻ ആണ് ഖുർആനാണ് പറയുന്നത് ഖുർആനിൽ വിശ്വാസമുള്ളവരെ അള്ളാഹു വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കുകൾ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറീങ്ങളിൽ വ്യക്തമായ വിശ്വാസം നിലനിൽക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയം കുമ്പി അവാ നിനക്ക് സമ്പത്ത് നൽകുമേ നീ തീർന്നില്ല തീർന്നില്ല ില്ല വീണ്ടും ഓഫറ നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളല്ലാകു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്ക് നിനക്കല്ലാകു സമ്പത്ത് ഓ അധികരിപ്പിക്കാം

എല്ല മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും അല്ലാകു ഹബീബായ വിധങ്ങൾ പറയുകയാണ് തീർന്നില്ല തീർന്നില്ല മഹത്വമാണ്

സ്വർഗീയമാകുന്ന അരുവികൾ അള്ളാഹു അവർക്ക് സമ്മാനിക്കുമേ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും അല്ലാഹു അവർക്ക് നൽകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ െ വിഷമിക്കുന്നവരെ ദാരിദ്ര്യത്തിൽ അമർന്ന് ജീവിക്കുന്നവരെ അവന്റെ ദാരിദ്ര്യം മാറ്റി കൊടുക്കുന്നതാണ് അവനറിയാത്ത ഭാഗത്തിലൂടെ നൽകുമേെന്നും റസൂലുള്ളാഹി എന്റെ പാപങ്ങൾ ാഹു പുറത്തു നൽകുന്നതാണ് നിന്റെ മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ കോട്ടകളെ അതിലേക്ക് പരിപൂർണമായ സന്തോഷം നിനക്ക് ആഹാരം നീ അറിയാത്ത മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്ക് നിനക്കല്ലാഹു കാരുണ്യത്തിന്റെ മഴ വർഷിച്ചു നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അല്ലാഹു നിനക്ക് സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ് അള്ളാഹു നിനക്ക് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുനിയാവിൽ ദുരിൽ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അള്ളാഹു നൽകമേ സ്വർഗീയമാകുന്ന അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ വയജല്ലും വയജല്ലും അതിനാണ് സുബഹിക്ക് ശേഷം സുബു ശം മനാഹുലിന്റെ മഹത്വം യുമത്ത് നമ്മൾ ഓർക്കോ എത്ര എത്ര ചെല്ലിയേക്കത് പക്ഷെ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് ഗുണമേറെ അള്ളാഹു തോഫിയ് നൽകട്ടെ